പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവം 22 മുതൽ ഒക്ടോബർ 2 വരെ വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ, സെക്രട്ടറി സുരേഷ് രാമനാമഠം എന്നിവർ അറിയിച്ചു. 22-ന് വൈകുന്നേരം 6:30-ന് ക്ഷേത്ര സേവ പന്തലിൽ ഒരുക്കിയ സരസ്വതി മണ്ഡപത്തിൽ മേൽശാന്തി വെള്ളിമന സതീഷ് നമ്പൂതിരി ദീപം തെളിയിക്കുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവം സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ, സെക്രട്ടറി സുരേഷ് രാമനാമഠം എന്നിവർ അറിയിച്ചു. 22-ന് വൈകിട്ട് 6:30-ന് ക്ഷേത്ര സേവാ പന്തലിൽ ഒരുക്കിയ സരസ്വതി മണ്ഡപത്തിൽ മേൽശാന്തി വെള്ളിമന സതീഷ് നമ്പൂതിരി ദീപം തെളിയിക്കുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. തുടർന്ന് നവമി ഗോപൻ ശാസ്താസ്തുതി അവതരിപ്പിക്കും. ധർമ്മശാസ്താ സേവാസംഘം അവതരിപ്പിക്കുന്ന സത്സംഗവും നടക്കും. 23-ന് പുതിയവിള വടക്ക് നവതി സ്മാരക NSS കരയോഗം, കീരിക്കാട് തെക്ക് ഉമാവിലാസം NSS കരയോഗം എന്നിവയുടെ ബാലസംഘങ്ങൾ അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ അരങ്ങേറും. 24-ന് വൈകിട്ട് 6:30 മുതൽ ക്ഷേത്രസേവകർ അവതരിപ്പിക്കുന്ന ക്ഷേത്രവാദ്യ ലയതരംഗം നടക്കും. വേരുവള്ളി ഭാഗം 1092-ാം നമ്പർ NSS കരയോഗത്തിന്റെ നൃത്തസന്ധ്യയുണ്ടാകും. 25-ന് വൈകിട്ട് 6:30 മുതൽ സരസ്വതി വിലാസം NSS കരയോഗം തത്വമസി വനിതാ സമാജം അവതരിപ്പിക്കുന്ന തിരുവാതിര നടക്കും. ദേവിക അക്ഷയ് സംഘത്തിന്റെ സംഗീതാരാധനയുണ്ടാകും. 26-ന് വൈകിട്ട് 6:30 മുതൽ കീരിക്കാട് പുരുഷോത്തമ പണിക്കരും സംഘവും അവതരിപ്പിക്കുന്ന കേളി അരങ്ങേറും. 27-ന് കണ്ടല്ലൂർ തെക്ക് 1060-ാം നമ്പർ NSS കരയോഗം, വനിതാ സമാജം, ബാലസമാജം എന്നിവ അവതരിപ്പിക്കുന്ന തിരുവാതിര നൃത്തങ്ങൾ. 28-ന് കഥകളി സംഗീതജ്ഞൻ പത്തിയൂർ ശങ്കരൻകുട്ടി, കലാനിലയം രാജീവൻ, കലാമണ്ഡലം ശ്രീകാന്ത് വർമ്മ, കലാനിലയം മനോജ് എന്നിവർ അവതരിപ്പിക്കുന്ന കഥകളിപ്പദ കച്ചേരി. 29-ന് രാവിലെ 7 മണി മുതൽ ധർമ്മശാസ്താ സേവാസംഘം അവതരിപ്പിക്കുന്ന ഭൂതനാഥ യജ്ഞം. വൈകിട്ട് 6 മണി മുതൽ പൂജവെപ്പ്. 6:30-ന് പുതിയവിള വടക്ക് 806-ാം നമ്പർ NSS കരയോഗം, വനിതാ സമാജം, ബാലസമാജം എന്നിവ അവതരിപ്പിക്കുന്ന തിരുവാതിര നൃത്തസന്ധ്യ, പുല്ലാങ്കുഴൽ കച്ചേരി എന്നിവ നടക്കും. 30-ന് വൈകിട്ട് 6:30 മുതൽ പുല്ലുകുളങ്ങര ശിവതീർത്ഥ നാട്യസംഘം അവതരിപ്പിക്കുന്ന ശ്രീപത്മം 2025 നൃത്തപരിപാടി നടക്കും. ഒക്ടോബർ 1-ന് രാവിലെ 6 മണി മുതൽ അഷ്ടദ്രവ്യ ഗണപതി ഹവനം നടക്കും. 8 മണി മുതൽ അയ്യപ്പ ഭജന സമിതി അവതരിപ്പിക്കുന്ന അഖണ്ഡനാമ ജപയജ്ഞവും വൈകിട്ട് 6 മണി മുതൽ 1074-ാം നമ്പർ പുതിയവിള തെക്ക് NSS കരയോഗം, മഹാത്മാഗാന്ധി സ്മാരക വനിതാ സമാജം എന്നിവ അവതരിപ്പിക്കുന്ന തിരുവാതിര, മാവേലിക്കര ലേം ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ എന്നിവ നടക്കും. 2-ന് രാവിലെ 5 മുതൽ പൂജയെടുപ്പ്, വിദ്യാരംഭം എന്നീ ചടങ്ങുകൾ നടക്കും. വിവിധ കലാകാരന്മാർ പങ്കെടുക്കുന്ന സംഗീതാരാധന എന്നിവയും ഉണ്ടാകും. വിദ്യാരംഭം, സംഗീതാരാധന എന്നിവയിൽ പങ്കെടുക്കുന്നതിന് ദേവസ്വം ഓഫീസുമായി ബന്ധപ്പെടണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. CD NET News, Kayamkulam.